Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC full A+ നേടിയ വിദ്യാർത്ഥികളെ, നിങ്ങളോട് മാത്രമായിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ പറയും, സാർ അതെന്താണ് FULL A+ കിട്ടിയവരെ മാത്രം മതിയോ നിങ്ങൾക്ക്? അങ്ങനെയാണോടാ MS ഇത്രയും കാലം പഠിപ്പിച്ചത്? അല്ല, ഈ വീഡിയോ കഴിഞ്ഞിട്ട് FULL A+ അല്ലാത്ത കുട്ടികൾക്കുള്ളൊരു വീഡിയോ വരാനുണ്ട്. ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, 10ാം ക്ലാസ്സിലെ FULL A+ നേടാൻ നിങ്ങൾക്ക് MS solution എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ചിലപ്പോൾ ഉണ്ടാവില്ല, എനിക്കറിയാം പല കുട്ടികൾക്കും MS solution അറിഞ്ഞുകൊള്ളണമെന്നില്ല. കാര്യം ഒറ്റയ്ക്ക് പോരാടുമ്പോൾ ഒരു കൂട്ടത്തെ ആയിരിക്കും നിങ്ങൾ കാണുക. ഒറ്റയ്ക്ക് പോരാടുന്ന ആൾക്കാരെ ചിലപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അതൊന്നും എനിക്ക് വിഷയമില്ല. പക്ഷേ നിങ്ങളുടെ റിസൾട്ടിൻ്റെ ഒരു ഭാഗമാകാൻ MS സൊല്യൂഷൻസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണേ ചെറുപ്പക്കാരാ, കമൻറ്റ് ചെയ്യണേ ചെറുപ്പക്കാരി. ഇനി എന്താണ് സാർ HAPPY NEWS? നിങ്ങളെ സംബന്ധിച്ച് 10ാം ക്ലാസ്സിൽ കിട്ടിയ FULL A+ എന്ന് പറയുന്നത് ഒരു ചില്ലറ പദവിയല്ല. കാരണം ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. കാര്യം ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോനെ A+, അല്ലെ എന്താ മോളെ A+, എനിക്ക് FULL A+ ആണ്. ഓ മാഷാ അല്ലാ, ഓ ദൈവത്തിന് സ്തുതി, അടിപൊളിയാക്കുന്നല്ലോ. ആ ഒരു എന്താ പറയുക, ആ കുട്ടി നന്നായിട്ട് പഠിക്കും എന്നൊരു മെൻറ്റാലിറ്റി ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് എന്ത്, FULL A+ എന്ന് പറയുന്ന ഒരു പദവി. രണ്ടോ, ഈ FULL A+ കൊണ്ട് കുട്ടി ആഗ്രഹിക്കുന്ന സ്കൂളിലെ ആഗ്രഹിക്കുന്ന കോഴ്സിലേക്ക് എത്തുവാനുള്ള സാധ്യത കൂടും. കിട്ടുമെന്നല്ല, സാധ്യത കൂടും. പിന്നെ അതെന്ത് ചെയ്യും, ജാതിയും മതവും പിന്നെ വീട് നിൽക്കുന്ന സ്ഥലമൊക്കെ നോക്കിയിട്ടാണ് അത് കിട്ടുക. പക്ഷേ കിട്ടാനുള്ള സാധ്യത കൂടും. ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടാനുള്ള സാധ്യത കൂടും, ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടാനുള്ള സാധ്യതയും കൂടും. അതായത് പ്ലസ് വണ്ണിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളുകളിലേക്ക് കാലെടുത്ത് വെക്കുവാനും അവിടെ അഡ്മിഷൻ എടുക്കുവാനും തൻ്റെ FULL A+ കൊണ്ട് സാധിക്കുമെന്നതാണ് മറ്റൊരു പരിഗണന. എന്നാൽ MS പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല. അടുത്ത വർഷം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഇതേ FULL A+ ഉള്ള കുട്ടിയോട് നോക്കിയിട്ട് പാരൻസ് അല്ലെങ്കിൽ കസിൻ അല്ലെങ്കിൽ വീട്ടുകാർ, കുടുംബക്കാർ, നാട്ടുകാരൊക്കെ ചോദിക്കും, പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരുമ്പോൾ ചോദിക്കും, 10ാം ക്ലാസ്സിൽ FULL A+ നേടിയതല്ലേ, പ്ലസ് വണ്ണിൽ എന്താണ് റിസൾട്ട്? നിങ്ങൾക്കറിയാലോ, 10ാം ക്ലാസ്സിൻ്റെ മൂന്നിരട്ടി പഠിക്കാനുണ്ട് പ്ലസ് വണ്ണിന്. 10ാം ക്ലാസ്സിൻ്റെ മൂന്നിരട്ടി പഠിക്കാനുണ്ട് പ്ലസ് വണ്ണിന്. 10ാം ക്ലാസ്സിൽ FULL A+ നേടിയ, പ്ലസ് വണ്ണിൽ FULL A+ നേടിയ, അതായത് 10ൽ FULL A+ നേടിയിട്ട് പ്ലസ് വണ്ണിലേക്ക് FULL A+ നേടിയ കുട്ടികളുടെ എണ്ണം നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, വളരെ വളരെ കുറവാണ്. മാത്രമല്ല 10ൽ FULL A+ നേടിയ ഭൂരിഭാഗം കുട്ടികളും പ്ലസ് വണ്ണിലേക്ക് ചെല്ലുമ്പോൾ മടി കൂടിയിട്ട് അന്നുണ്ടായിരുന്ന ഒരു എനർജിയൊക്കെ കുറഞ്ഞു പോയിട്ട് പ്ലസ് വണ്ണിൽ ഫുൾ മാർക്കിലേക്കോ FULL A+ലേക്കോ ഈവൻ 90% പോലും എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ മെജോറിറ്റി കുട്ടികൾക്കും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷവും തൻ്റെ ഈ റിസൾട്ട് വരുമ്പോൾ ഇതുപോലൊരു ടെൻഷൻ അടിച്ച ദിവസം വരാനുണ്ടാകും. പ്ലസ് വണ്ണിൽ പ്ലസ് ടുവിലും ഉണ്ടാകും. അപ്പോൾ ആ ഒരു ദിവസത്തിൽ ഇപ്പോൾ ലഭിക്കുന്ന അതേ പരിഗണന ലഭിക്കണമെങ്കിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. അവിടെയാണ് MS solution വീണ്ടും നിങ്ങളെ കൈത്താങ്ങായിട്ട് വരുന്നത്. അതായത് നിങ്ങൾ ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങൾക്ക് 3 ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തേത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്കൂൾ തിരഞ്ഞെടുക്കുക. അതല്ലേ തൻ്റെ ഭാവിക്ക് ആവശ്യമായ, തനിക്ക് ഉറപ്പായിട്ടും മെന്ററിങ് കൃത്യമായിട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ള, തൻ്റെ കൂടെ ടീച്ചേഴ്സ് ഉണ്ടാകുമെന്ന് തോന്നുന്ന, തൻ്റെ ഏതൊരു കോൺഫിഡൻസ് കുറയുന്ന സന്ദർഭത്തിലും തൻ്റെ കൂടെ ഒരാളുണ്ടാകുമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാക്കുന്ന സ്കൂൾ തിരഞ്ഞെടുക്കുക. അത് നിലവിൽ ഗവൺമെൻറ് സ്കൂളുകളിലോ അൺഎയ്ഡഡ് എയ്ഡഡ് സ്കൂളുകളിലോ കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ ചുറ്റുഭാഗം അത്തരം ഒരു സ്കൂൾ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഇൻ്റഗ്രേറ്റഡ് സ്കൂളുകളിലേക്ക് ചെല്ലുക. എന്താണ് സാർ ഇൻ്റഗ്രേറ്റഡ് സ്കൂൾ? എടാ, 10ാം ക്ലാസ്സിൻ്റെ കൂടെ തന്നെ, സോറി, പ്ലസ് വണ്ണിൻ്റെ കൂടെ തന്നെ എൻട്രൻസിന് കൂടി പ്രിപ്പയർ ചെയ്തിട്ട് നീറ്റിൻ്റെ റാങ്ക്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നീറ്റ് മെയ് 5-ാം തീയതി പരീക്ഷ എഴുതിയപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, 700-ന് മുകളിൽ മാർക്ക് കിട്ടി, 600-ന് മുകളിൽ മാർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ സ്റ്റാറ്റസുകളും സ്റ്റോറികളും റീലുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുപോലൊരു ദിവസം നിങ്ങൾക്കും വരും. എപ്പോൾ റിപ്പീറ്റ് ചെയ്യാതെ പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എഴുതിയെടുക്കും. അതിനൊക്കെ MS solution നിങ്ങളെ കൈത്താങ്ങായിട്ട് കൂടെ ഉണ്ടാകും. സോ അത്തരമൊരു സാധ്യതയിലേക്ക്, ലൈക്ക് പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് നല്ലൊരു ഇൻ്റഗ്രേറ്റഡ് സ്കൂളിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ MS സൊല്യൂഷൻസിൻ്റെ ഇൻ്റഗ്രേറ്റഡ് സ്കൂൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഓക്കെ, നിങ്ങൾ ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങൾ ട്രെയിൻ കയറി വന്നിട്ട് എജുസാറ്റ് എന്ന് പറയുന്ന ഒരു സ്കോളർഷിപ്പ് എക്സാം ഉണ്ട്. ആ എക്സാം നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പും കിട്ടും, കൂടാതെ നിങ്ങൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കും. അതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങളുടെ 2 വർഷം ഓഫ്ലൈനായിട്ട് നിങ്ങളെ മാനേജ് ചെയ്യുന്നത് അത് MS solution ആയിരിക്കും. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. അത് ജോയിൻ ചെയ്യേണ്ട നമ്പർ ഞാൻ കാണിച്ചു തരാം. രണ്ടാമതായിട്ടൊരു കുട്ടി തിരഞ്ഞെടുക്കേണ്ടത് എന്താ? അതായത് സ്കൂള്, സാർ എനിക്ക് അത്ര ദൂരെയൊന്നും വരുന്ന് പഠിക്കാൻ കഴിയില്ല, എനിക്ക് എന്താ പറയുക, എൻ്റെ പാരൻസ് എന്നെ വിടുന്നില്ല, തൊട്ടടുത്തൊരു ട്യൂഷൻ സെൻറ്ററിനെ സമീപിക്കാനാണ് എൻ്റെ പാരൻസ് പറയുന്നത്. ഓക്കെ, തൊട്ടടുത്തൊരു ട്യൂഷൻ സെൻറ്ററിനെ സമീപിച്ചോളൂ. ട്യൂഷൻ സെൻറ്ററിനെ സമീപിക്കുമ്പോൾ അത് എൻട്രൻസ് ഓറിയൻറ്റഡ് ആണെങ്കിൽ മാത്രം സമീപിക്കുക. ഇനിയിപ്പോൾ ട്യൂഷൻ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ മിനിമം ഒരു 20,000-ന് മുകളിലായിരിക്കും ഫീസ് ഉണ്ടാവുക. മിനിമം 20,000 എബോവ് ആയിരിക്കും FULL A+ കിട്ടിയാൽ പോലും ഫീസ് ഉണ്ടാവുക. അതിനേക്കാൾ കുറവാണെങ്കിൽ നിങ്ങൾ അവിടുത്തെ ക്ലാസ് ടോപ്പാണോ ഓക്കെ ആണോ എന്നൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാര്യം അത്രയെങ്കിലും കൊടുത്താലേ ഇപ്പോൾ ഒരു ട്യൂഷൻ സെൻറ്ററിന് AC class റൂമിൽ ഡിജിറ്റൽ സ്മാർട്ട് ബോർഡിലൂടെ ക്ലാസ് എടുക്കാൻ കഴിയുകയുള്ളൂ എന്നെൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അത്രയും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീണ്ടും കുറയ്ക്കാൻ പറ്റും. അവിടെയാണ് MS വീണ്ടും ഒരു വലിയൊരു കൈത്താങ്ങായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. എങ്ങനെ? ഓൺലൈനിലൂടെ നിങ്ങളെ സഹായിക്കുക. നിങ്ങൾ MS സൊല്യൂഷൻ്റെ 10ാം ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ കണ്ടത് അവസാന എക്സാം സമയത്ത് ഡിസംബറിൽ നിങ്ങൾ ഏതൊരു പേപ്പറിൽ കണ്ടു, ചോദ്യപേപ്പർ ചോർത്തിയ ഒരു യൂട്യൂബറിൻ്റെ വാർത്ത എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത കണ്ടിട്ടായിരിക്കും മേ ബി നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ MS predict ചെയ്യുന്ന ചോദ്യങ്ങൾ അതുപോലെ ചോദ്യപേപ്പറിൽ കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കൂട്ടുകാർക്കിടയിലുള്ള സംസാരത്തിലൂടെയായിരിക്കും നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവുക, MS solutions എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാലെടുത്ത് വെച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ MS solution എന്ന് പറയുന്ന ചാനലിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ വിട്ടു പോവാത്ത രീതിയിൽ അവസാനത്തെ ലൈവ് വരെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ 54,000 കൺകറന്റ് വ്യൂസ് നേടിയ യൂട്യൂബ് ചാനലായിട്ട് നിങ്ങൾ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നോർക്കുക, അവിടെ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ വിശ്വാസമായിരുന്നു. എന്ത് വിശ്വാസം? നിങ്ങളെപ്പോലെയുള്ള പഠിക്കുന്ന കുട്ടികൾ എനിക്ക് തന്ന ചങ്കുറപ്പും കഠിനാധ്വാനത്തിൻ്റെ പ്രവൃത്തിയുടെ വർക്ക്, എന്താ പറയുക, റിസൾട്ട്, അതെൻ്റെ കോൺഫിഡൻസ് ആയിരുന്നു. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ 10ാം ക്ലാസ്സിനേക്കാളും അടിപൊളി റിസൾട്ട് ഈ വർഷം വാങ്ങുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. MS predict ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വർഷം ഒരു 60,000-ന് മുകളിൽ കുട്ടികൾ FULL A+ നേടുമെന്ന്. ഇതാ 71,132 കുട്ടികൾ FULL A+ വാങ്ങി. ഇത് ഈ പ്രൊഡിക്ഷൻ ഞാൻ ചോർത്തിയതൊന്നുമല്ല, വ്യാജവുമല്ല. അന്ന് മാർച്ച് 26-ാം തീയതി അവസാനത്തെ പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്കിറങ്ങി വരുമ്പോൾ MS ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ വർഷം A+കളുടെ എണ്ണം കൂടും, കഴിഞ്ഞ വർഷത്തേതിനേക്കാളും കൂടുമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ ആണല്ലോ ഹേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാൻ MS വന്നിരിക്കുന്നു. ഈ വർഷം FULL A+ നേടിയ കുട്ടികൾക്കും 9, 8 A+കൾ നേടിയ കുട്ടികൾക്കും അടിപൊളി ഒരു ഓഫർ തരുന്നുണ്ട്. എന്താണ് സാർ താങ്കളുടെ ഓഫർ എന്നുള്ളത്? ഇപ്പൊ FULL A+ നേടിയ കുട്ടികൾ മാത്രം ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചോളിൻ. നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിൽ ക്ലാസ്സുകൾ കാണുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളൊന്നും യൂട്യൂബിൽ ചെയ്യാറില്ല. ആസ് എ യൂട്യൂബർ നിങ്ങൾക്കറിയാലോ, 10ാം ക്ലാസ്സിൽ പല കുട്ടികളും എന്നോട് സാർ ലെറ്റസ്റ്റ് ആക്സസിൽ ആ പ്രോബ്ലം ഒന്ന് പറയോ, ആ പ്രോബ്ലം ഒന്നും എവിടെ ഉണ്ടാവില്ല, യൂട്യൂബിലെ ലൈവിൽ ഉണ്ടാവില്ല, PYQ സെക്ഷനിൽ പോലും ചില ചോദ്യങ്ങൾ ടീച്ചേഴ്സ് ചെയ്യാറില്ല. പക്ഷെ അങ്ങനെയല്ല ആപ്പുകളിൽ ക്ലാസ് ഉണ്ടാവുക. MS solution അതുകൊണ്ട് തന്നെ MS സൊല്യൂഷൻസിന് വളരെ കൃത്യമായിട്ടറിയാം, കേരളത്തിലെ മികച്ച ആപ്ലിക്കേഷൻസിൽ പോലും വൻകിട തട്ടിപ്പുകൾ നടന്നിട്ടും MS solution അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയത്ത് കുട്ടികളുടെ കമന്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ കണ്ടതെന്നറിയോ? ഒരുപാട് പേര് പെട്ടുപോയ അവസ്ഥ, മെന്ററിങ് സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും ഫോൺ എടുത്ത് വിളിച്ചാൽ എടുക്കാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. ഇത്തരം നെഗറ്റീവുകൾ ഇല്ലാത്ത രീതിയിൽ MS സൊല്യൂഷൻസിനെ വിശ്വസിക്കുന്ന കുട്ടികളുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് MS solution ഇതാ FULL A+ നേടിയ കുട്ടികളെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. 3 ബാച്ചുകൾ ഉണ്ടടാ, 3 ബാച്ചുകളുണ്ട്. ഏതൊക്കെ ബാച്ചാണെന്നറിയോ നിങ്ങൾക്ക്? 3 തരം ബാച്ചുകൾ. ഒന്ന് ബെൻടൺ ബാച്ച്, 2 ന്യൂട്ടൺ ബാച്ച്, 3 ഏട്ടൺ ബാച്ച്. സാർ എന്താണ് ഈ ബാച്ചുകളൊക്കെ? ആദ്യം ബെൻടൺ ബാച്ചിനെ കുറിച്ച് പറയാം. സാർ എനിക്ക് 10ാം ക്ലാസ് കഴിഞ്ഞു, +1 പഠിക്കണം, സാറിൻ്റെ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യണം, പക്ഷെ എനിക്ക് എൻട്രൻസ് വേണ്ട സാർ, എനിക്ക് ഡോക്ടർ ആവണ്ട, എനിക്ക് എഞ്ചിനീയർ ആവണ്ട, എനിക്ക് എന്തെങ്കിലും ഡിഗ്രി കോഴ്സ് എടുത്ത് പോയാൽ മതി. അത്തരം കുട്ടികൾക്ക് ബോർഡ് മാത്രം പഠിക്കുന്ന ബാച്ചിൻ്റെ പേരാണ് ബെൻടൺ ബാച്ച്. ഈ ബാച്ചിന് ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 6000 ആണെങ്കിൽ ഇപ്പോൾ FULL A+ നേടിയ കുട്ടികൾക്കുള്ള റേറ്റ് എന്ന് പറയുന്നത് 4000 രൂപയാണ്. FULL A+ നേടിയ കുട്ടികൾക്കുള്ള പ്രൈസ് എന്ന് പറയുന്നത് 4000 രൂപയാണ്.
ഓക്കെ ആണല്ലോ? ഹേ, ഇക്കഴിഞ്ഞ ദിവസം വരെ വേറൊരു റേറ്റ് ആയിരുന്നു. ഓക്കെ, പക്ഷെ ഇപ്പോൾ ദാ റേറ്റ് മാറിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ആദ്യം ചേരുന്ന 1500 കുട്ടികൾക്ക് മാത്രമേ ആ ഒരു പ്രൈസ് ഉണ്ടാവൂ എന്നുള്ളത്. കാര്യം നേരത്തെ ചേർന്ന കുട്ടികളുടെ പ്രൈസ് എത്ര നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 3540 രൂപയായിരുന്നു. 3540 രൂപ. ഇപ്പതാ MS solution rate ഇട്ടിരിക്കുന്നത് 4000 രൂപയാണ്. പക്ഷേ പേടിക്കണ്ട സാർ, എനിക്ക് FULL A+ അല്ലേ, എന്തെങ്കിലും ഒരു ഓഫർ ഉണ്ടാവോ? ഉണ്ട് ചെറുപ്പക്കാരാ. FULL A+ ഉള്ള കുട്ടികൾക്ക് ഈ 4000-ഉം ഇപ്പം അടക്കണ്ട. എത്ര അടിച്ചാൽ മതി? 3540 രൂപ ഒരു വർഷത്തേക്ക് അടിച്ചാൽ മതി. ഒരു വർഷത്തെ ഫീസാണ് 3540 രൂപ. ഒരു വർഷത്തേക്ക് 3540 രൂപയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ട ബോർഡ് എക്സാമിന് 520-ൽ 520 മാർക്ക് നേടുന്ന അടിപൊളി ക്ലാസ് MS solution തന്നിരിക്കും. സാർ എനിക്ക് ഡോക്ടർ ആവണം, സാർ എനിക്ക് എഞ്ചിനീയർ ആവണം, എനിക്കിത് തന്നെയാണ് താല്പര്യം, എനിക്ക് നീറ്റ് എക്സാം +2 കഴിഞ്ഞ ഉടനെ ക്രാക്ക് ചെയ്യാൻ പറ്റണം, എനിക്ക് JEE preparation തുടങ്ങണം സാർ, അതിന് സാറിന് എങ്ങനെ സഹായിക്കാൻ പറ്റും? അതാണ് MS സൊല്യൂഷൻസിന്റെ +1 ന്യൂട്ടൺ ബാച്ച്. ന്യൂട്ടൺ ബാച്ച് എന്താ MS solution newton ബാച്ചിന്റെ പ്രത്യേകത? 12,000 രൂപ ഫീസ് വരുന്ന ഈ ന്യൂട്ടൺ ബാച്ചിന് നിലവിലത്തെ പ്രൈസ് എന്ന് പറയുന്നത് 6,500 രൂപയാണ്. 6,500 രൂപ. സാർ ബോർഡിന്റെ കൂടെ എൻട്രൻസ് കൂടെ കൊടുക്കുന്ന ബാച്ചിന്റെ പേരാണെന്ത്? Newton batch. അതിന്റെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 6,500 രൂപയാണ്. പക്ഷേ MS solution പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട FULL A+ നേടിയ കുട്ടികൾക്ക് ഇവിടെയുള്ള ഫീസ് എന്ന് പറയുന്നത് 5,999 രൂപയാണ്. എത്രയാ ഫീസ്? 5,999 രൂപ. എടാ ഇപ്പൊ ചേർന്നോ? MS പറയുന്നത് കൃത്യമായി ശ്രദ്ധിച്ചോ. നീ ഇപ്പൊ ചേരാതെ നിന്നിട്ട് ഒരു കാര്യമില്ല. റിസൾട്ട് വന്നു, FULL A+ ഉണ്ട്, നീ സയൻസ് എടുക്കാൻ റെഡിയാണെങ്കിൽ നിന്നെ A+ലേക്ക് എത്തിച്ചു തരും. നിന്നെ 520 ഔട്ട് ഓഫ് 520ലേക്ക് MS solution എത്തിച്ചു തരും. അത്ര ഉറപ്പ് എനിക്ക് തരാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു ബാച്ച് ഉണ്ട്, A10 batch എന്ന് പറയുന്ന ഒരു ബാച്ച്. നിലവിൽ FULL A+ നേടിയ കുട്ടികൾക്ക് ന്യൂട്ടൺ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. A10 batch എന്ന് പറഞ്ഞാൽ ബോർഡിന്റെ കൂടെ ഇവിടെ പോയി ബോർഡിന്റെ കൂടെ കരിയർ ഗൈഡൻസും കൂടി കൊടുക്കുന്നതിനാണ് A10 batch എന്ന് പറയുക. പക്ഷേ എൻട്രൻസ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ന്യൂട്ടൺ ബാച്ചിൽ തന്നെ കരിയർ ഗൈഡൻസ് കൂടി തരുന്നുണ്ട്. ഓക്കെ, അതായത് 200-ന് മുകളിൽ ജോബ് വാക്കൻസീസ് ഉണ്ട് സയൻസ് എടുത്താൽ. അപ്പോൾ ആ ഒരു ജോലി സാധ്യതകളെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു കരിയർ ഗൈഡൻസിൻ്റെ ഒരു മെൻറ്ററിങ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ അവൈലബിൾ ആയിരിക്കും, ലൈവായിട്ടുള്ള വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ FULL A+ നേടിയ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ന്യൂട്ടൺ ബാച്ചാണ്. എൻട്രൻസിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പഠിക്കണം. അതുകൊണ്ട് 6,500 രൂപയുള്ള ഫീസ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? 5,999 രൂപ കൊടുത്താൽ മതി. സാർ ഇതിന് ഫീച്ചേഴ്സ് ഒന്നും ഇല്ലേ സാർ?
ഫീച്ചേഴ്സ് ഒന്നുമില്ലേ സാർ? യെസ്, ഫീച്ചേഴ്സ് ഉണ്ട്. നിങ്ങൾ ഏത് ബാച്ചിൽ ജോയിൻ ചെയ്താലുമുള്ള കോമൺ ഫീച്ചേഴ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാ ഫുൾ സിലബസ് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ടാകും, chapter wise PDF classes notes ഉണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാകും, ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ടാകും, personalised mentor guidance. It's very important. ഒരു യൂട്യൂബ് ചാനലും ചെയ്യാത്ത പരിപാടിയാ, ഒരു ആപ്ലിക്കേഷനും നിലവിൽ ഓഫർ ചെയ്യാത്ത പരിപാടി, അവർക്ക് തോറ്റ് തുന്നം പാടിയ പരിപാടിയാ. ഓരോ കുട്ടിക്കും personalised mentor support, personalised mentor guidance ഉണ്ടായിരിക്കും. ഇനി ചാപ്റ്റർ വൈസ് യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, ചാപ്റ്റർ വൈസ് PYQ, അതായത് previous year questions and answers chapter wise ഉണ്ടായിരിക്കും. ഷെഡ്യൂൾഡ് സ്റ്റഡി പ്ലാൻസ്, അത് പക്ക നെഞ്ചുവേദന വരുന്നുണ്ടല്ലോ. ഷെഡ്യൂൾഡ് സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ഷെഡ്യൂൾഡ് സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് നമുക്ക് നല്ലൊരു ഒരു മെൻറ്ററിങ് സപ്പോർട്ടിനുള്ള വലിയൊരു ടീം തന്നെയുണ്ട്. ആ ടീം വഴി നിങ്ങൾക്ക് എന്ത് ചെയ്തു തരും? കറക്റ്റ് മെൻറ്ററിങ് കിട്ടും. ഓക്കെ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് തന്നെയാണെങ്കിലും സ്ക്രീനിൽ കാണാത്ത 10-40 ആൾക്കാരുണ്ട് ചെറുപ്പക്കാർ. ഞാൻ ആ ഓഫീസിൻ്റെ സ്റ്റുഡിയോ റൂമിലിരുന്നിട്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ എക്സാം സ്പെഷ്യൽ ക്വിക്ക് റിവിഷൻ, ഇത് ചില്ലറ പരിപാടിയല്ല. എക്സാമിനടുപ്പിച്ച് പെട്ടെന്നുള്ളൊരു റിവിഷൻ. അതായത് ചില കുട്ടികൾ പറയാറുണ്ട്, സാർ യൂട്യൂബിൽ ചെല്ലണം എക്സാം സമയത്ത്, ഈ ആപ്പിലെ ടീച്ചേഴ്സ് പറയും യൂട്യൂബിലെ ക്ലാസ് കണ്ടാൽ മതി എന്ന് പറയും എക്സാം അടുപ്പിച്ച്. അങ്ങനെ വേണ്ട, നിങ്ങൾക്ക് എക്സാം അടുപ്പിച്ച് ആപ്പിൽ തന്നെ എന്ത് ചെയ്യും? വൺ ഷോർട്ട് റിവിഷൻ സീരീസ് തന്നിരിക്കും. ഓക്കെ, പിന്നെ ഷുവർ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ സെക്ഷനും ഉണ്ടായിരിക്കും കേട്ടോ, അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ ന്യൂട്ടൺ ബാച്ച് ആണെങ്കിൽ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന കുറച്ച് സംഗതികളുണ്ട്. അതാണ് എന്ത്? ഈ പറയുന്ന പോയിന്റ്സുകളൊക്കെ കേട്ടോ. നേരത്തെ പറഞ്ഞ പോയിന്റ്സുകളൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ എൻട്രൻസ് ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോഴുള്ള സ്പെഷ്യൽ പോയിന്റ്സ് എന്ന് പറയുന്നത് chapter wise entrance oriented classes ഉണ്ടായിരിക്കും. അതായത് ഞാനിപ്പോൾ എടുക്കുന്നത് പ്ലസ് വണ്ണിലെ some basic concept of chemistry എന്ന് പറയുന്ന ഒന്നാമത്തെ ചാപ്റ്റർ ആണെങ്കിൽ നിങ്ങൾ ആപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ചാപ്റ്ററിൻ്റെ theory part 1, part 2, part 3, part 4 ഉണ്ടായിരിക്കും. ഓരോ പാർട്ടുകൾക്ക് അപ്പുറത്തും അതിൻ്റെ നോട്ട്സുകളും അതിൻ്റെ എൻട്രൻസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ PYQ previous year questions ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഞാൻ പറഞ്ഞു കഴിഞ്ഞു എൻട്രൻസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ആ ചാപ്റ്ററിൽ നിന്ന്, ആ ചാപ്റ്ററിൻ്റെ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ച എൻട്രൻസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കവർ ചെയ്യാനും പറ്റും. ഓക്കെ, യെസ്. പിന്നെ സ്പെഷ്യലൈസ്ഡ്, പിന്നെ എന്തുണ്ടാകും? സ്പെഷ്യലൈസ്ഡ് എൻട്രൻസ് മെറ്റീരിയൽ ഉണ്ടാകും. 7000+ എൻട്രൻസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. It is very important. 7000+ entrance questions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല ഈ ഒരു പരിപാടി. ഒരു വർഷം കൊണ്ട് 7000-ന് മുകളിൽ എൻട്രൻസ് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കണ്ണിലൂടെ പോകും. ഇനി classes led by entrance rank holders, ഇനി entrance oriented guidance from experts എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എൻട്രൻസ് ക്ലാസ് തരുന്നത് ഡിഗ്രി പഠിപ്പിക്കുന്ന സാറല്ല, എൻട്രൻസ് ക്ലാസ് തരുന്നത് ഒരു റാങ്ക് ഹോൾഡേഴ്സ് ആയിരിക്കും.
റാങ്ക് ഹോൾഡേഴ്സ്. അതായത് ബയോളജി ആണെങ്കിൽ ഡോക്ടർ ആയിരിക്കും, മാത്സ് ആണെങ്കിൽ പ്രൊഫസർ ആയിരിക്കും, NITയിലും IITയിലുമുള്ള പ്രൊഫസർ ആയിരിക്കും, കെമിസ്ട്രിയും ഫിസിക്സും ആണെങ്കിൽ അതിൻ്റെ ബിരുദാനന്തര ബിരുദമെടുത്ത ആൾക്കാരായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുക്കുക. ഓക്കെ, എൻട്രൻസ് റാങ്ക് ഹോൾഡേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ് എടുക്കുക. ഓക്കെ, യെസ്. അപ്പോൾ ഇതൊക്കെയാണ് ഫീച്ചേഴ്സുകൾ എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മൊബൈൽ നമ്പർ കൊടുത്തില്ല സാർ, അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു മൊബൈൽ നമ്പർ മാത്രം വിട്ടുപോയി, ഇത്രയൊക്കെ പറഞ്ഞു ഉണ്ടല്ലേ? ആ കുഴപ്പമില്ല. മൊബൈൽ നമ്പർ ഞാൻ ഇവിടെ എഴുതി തരാം. 70 12 67 00 55. ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഇപ്പൊ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. 10ാം ക്ലാസ്സിൽ FULL A+ നേടിയിട്ട് അതിൻ്റെ ലഡു തിന്ന് നിൽക്കുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി, ഇപ്പൊ തന്നെ ഈ മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോ. MS-ന്റെ വീഡിയോ കണ്ടിട്ട് വാട്സപ്പ് ചെയ്യാണെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് എൻട്രൻസ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, MS പറഞ്ഞ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, MS-ന്റെ കൂടെ എനിക്കൊരു വർഷം പഠിക്കണം. എന്തെങ്കിലും ഞാൻ പറഞ്ഞ വാക്കുകൾ പാലിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ MS ഉണ്ടാകും, കോഴിക്കോട് കൊടുവള്ളി അങ്ങാടിയിലുണ്ടാകും, നിങ്ങൾക്ക് വന്ന് ചോദിക്കാം. ഓക്കെ, റെഡിയാണോ? ഇതിൽ കൂടുതൽ എന്ത് വിശ്വാസമാണ് എനിക്ക് തരേണ്ടതെന്ന് അറിയില്ല. കാര്യം എനിക്ക് നിങ്ങളെ വിട്ടുപോകാൻ എനിക്ക് തോന്നുന്നില്ല. കാര്യം 10ാം ക്ലാസ്സിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാ. അപ്പം നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടതും ഞാൻ തന്നെയാണ്. നിങ്ങൾ സയൻസ് എടുത്താലേ എനിക്കെന്ത് ചെയ്യാൻ കഴിയുള്ളൂ, നിങ്ങളെ സഹായിക്കാൻ കഴിയുള്ളൂ. സർ ഞാൻ കൊമേഴ്സാണ്, ഞാൻ ഹ്യൂമാനിറ്റീസാണ്, പക്ഷെ എനിക്ക് സാറ് ക്ലാസ് വേണം സാർ. എടാ എന്നെ കൊണ്ട് പറ്റില്ല, പറ്റാത്ത പരിപാടി ഞാൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എനിക്കറിയുന്ന നല്ല കൊമേഴ്സ് ടീമുണ്ട്, എനിക്കറിയുന്ന നല്ല ഹ്യൂമാനിറ്റീസ് ടീമുണ്ട്. ഞാൻ അവരെ നിങ്ങൾ കേൾപ്പിച്ചു കൊടുത്താൽ എനിക്ക് പറയാൻ പറ്റൂല അവർ നല്ല ക്ലാസ്സാണോ ചീത്ത ക്ലാസ്സാണോ പിന്നീട് തരിക എന്നും നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെട്ടു പോവോ എന്നുള്ള കാര്യമൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് MS-ന് ഗ്യാരണ്ടി നിൽക്കാൻ പറ്റുന്നത് സയൻസിൽ മാത്രമാണ്. കാരണം ഞാൻ ബയോ സയൻസ് പഠിച്ച ഒരാളാണ്, ഞാൻ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ബയോളജിയും എൻട്രൻസിന് പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ബാച്ചിൽ ജോയിൻ ചെയ്താൽ പിന്നീട് നിങ്ങൾക്കൊരു ട്യൂഷൻ സെൻറ്ററിനെ ആശ്രയിക്കേണ്ടി വരില്ല. അങ്ങനെ വരുത്തില്ല MS എന്ന് നിങ്ങൾ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. സോ ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുമെന്ന് ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ കിടപ്പ് മുറിയിൽ നിന്ന് കാണുന്നു. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന മുഴുവൻ കുട്ടികൾക്കും പഠിച്ചത് മുരാനെ FULL A+ അല്ല ഫുൾ മാർക്ക് കൊടുക്കണേ +1. ബാക്കി കാണാം. It's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.